Welcome to Trade Route. നമുക്ക് ഇന്നത്തെ യു എസ് ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനു മുന്നേ ഇന്നലെ നമ്മൾ നടത്തിയ അനാലിസിസിന്റെ ഡീറ്റെയിൽസ് നോക്കാം. ഇന്നലെ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഏരിയാസിൽ കൃത്യമായി സപ്പോർട്ട് എടുത്തിട്ടാണ് മുകളിലോട്ട് പോയത്. നോക്കിയാൽ കാണാം, ഒന്നേ മുപ്പത്തഞ്ചിന് സപ്പോർട്ട് എടുത്തു. ഈ ഏരിയയിൽ നിന്ന് താഴോട്ടേക്ക് ഇറങ്ങി റീടെസ്റ്റ് എടുത്തു. റീടെസ്റ്റ് എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു ലോ ഹൈനെ ബ്രേക്ക് ചെയ്തിട്ട് താഴോട്ടേക്ക് ഒന്ന് ഇറങ്ങി വരാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളത്. അതുപോലെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇന്നലത്തെ U S oil hundred percentage ആക്യുറേറ്റോട് കൂടി തന്നെ നമ്മൾ അനാലിസിസ് നടത്തിയിട്ടുണ്ട്. ഇനി ഇന്നത്തെ അനാലിസിസ് നടത്താം. ഇന്ന് അനാലിസിസ് നടത്താൻ വേണ്ടിയിട്ട് വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഒരു ഒരു കൺസോളിഡേഷനിലാണ് നിൽക്കുന്നത്. മുകളിൽ ഈ റേഞ്ച് മുതൽ ഇവിടം വരെ ഇപ്പോൾ മൾട്ടിപ്പിൾ ടൈം റിജക്ഷൻ കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ താഴോട്ടേക്ക് നോക്കിയാൽ കാണാം, ഈ റേഞ്ച് മുതൽ ഈ റേഞ്ച് വരെ ഒരു മൾട്ടിപ്പിൾ റിജക്ഷൻസ് കാണിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ലെവലിനെ നമ്മൾ സപ്പോർട്ടായിട്ട് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു റെസിസ്റ്റൻസ് ആയിട്ട് ഈ ലെവലിനെ എടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ചുകൂടി മുകളിലേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ എടുക്കുന്ന ലെവല് ഈ ഒരു ഏരിയയാണ്. ഈ ഒരു ഏരിയനെയും ഒരു റെസിസ്റ്റൻസ് ആയിട്ട് എടുക്കുന്നുണ്ട്. അതുപോലെ താഴോട്ടേക്ക് വരികയാണെങ്കിൽ എടുക്കാൻ വരാൻ സാധ്യതയുള്ള ഒരു ലെവല് ഈ ഒരു റേഞ്ചുമാണ്. അതിനെയും ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ പ്രൈസ് റേഞ്ചുകൾ നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. Sixty two point zero three eight, sixty two point five two eight. അടുത്ത റെസിസ്റ്റൻസ് ആണ് sixty five point seven nine five and sixty six point three zero nine. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ അവർ ചാർട്ടിലുള്ളത്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിൽ പോയിട്ട് എൻട്രി സാധ്യതകളും നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നമുക്ക് നോക്കിയാൽ കാണാം.
ഇവിടെ ഒരു ക്ലിയർ ആയിട്ടൊരു മൾട്ടിപ്പിൾ റിജക്ഷൻ തന്ന ഒരു ലെവലുണ്ട്. ആ ഒരു ലെവലിനെ ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് ഇറങ്ങിയിട്ടുണ്ട്. സോ അത് ഇപ്പോൾ നിലവിൽ അതൊരു റെസിസ്റ്റൻസ് ഏരിയ ആണ്. അതുപോലെ തന്നെ താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് വീണ്ടും നമുക്ക് മനസ്സിലാവുന്ന ഫിഫ്റ്റി മിനിറ്റ്സിൽ ലാസ്റ്റ് നടന്ന ഒരു ഡിമാൻഡ് ഏരിയനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇതൊരു നല്ലൊരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്ത ലെവലാണ്, അതിനെയും ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അത് ഇനി എൻട്രി സാധ്യത എന്ന് പറയുന്നത് രണ്ടു വിധത്തിലാണ്. ഒന്ന് നോക്കിയാൽ കാണാം, ഇവിടെ ഒരു എഫ് ഇ ജി ഉണ്ട്. ഒരു എഫ് ഇ ജിയിലേക്ക് പ്രൈസ് വന്നിട്ടില്ല, ജസ്റ്റ് ഇവിടെ വന്നിട്ട് ടച്ച് ചെയ്തിട്ടാണ് പോയിരിക്കുന്നത്. സോ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് ഈ റെസിസ്റ്റൻസിൽ നിന്നിട്ട് ഒരുപക്ഷെ ഒന്ന് മുകളിലോട്ട്, ചിലപ്പോൾ ഈ ലോ ഹൈ എടുത്തതിനോ അല്ലെങ്കിൽ ഇവിടെ വന്നതിനോ ശേഷം ഒരു നല്ലൊരു കൺഫർമേഷൻ വന്നു കഴിഞ്ഞതിന് ശേഷം ഈ എഫ് ഇ ജിയിൽ നിന്നോ അല്ലെങ്കിൽ ഈ ഒരു താഴെയുള്ള ഡിമാൻഡ് ഏരിയയിൽ നിന്നോ വന്നിട്ട് ഒരു കൺഫർമേഷൻ മുകളിലോട്ട് കിട്ടുക എന്നുള്ളതാണ്. ശ്രദ്ധിക്കണം, മുകളിലോട്ട് കിട്ടുന്നതാണ്. അങ്ങനെ നല്ലൊരു കൺഫർമേഷൻ മുകളിലോട്ട് കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ബൈ എൻട്രി എടുക്കാവുന്നതാണ്. അപ്പോൾ ഏറെക്കുറെ ടാർഗറ്റ് ഇവിടം വരെ എത്താം. ഇത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ എക്സ്ട്രീം ലെവലുള്ള ഒരു ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ഒരു സപ്ലൈ നടന്ന ലെവലുണ്ട്. ഇന്നലെയൊക്കെ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ച ഏരിയ ആണത്. ആ ലെവലിലേക്ക് എത്താനുള്ള ഒരു സാധ്യത വീണ്ടും കാണുന്നുണ്ട്. ആ ലെവലിൽ നിന്ന് നമുക്ക് സപ്ലൈ ഏരിയ ആയിട്ടൊന്ന് മാർക്ക് ചെയ്തിടാം. അപ്പൊ ഇവിടേക്കൊക്കെ എത്താനുള്ള സാധ്യത ഉണ്ട്, അത് മറക്കാതിരിക്കുക. അവിടെ വന്നതിന് ശേഷം ചിലപ്പോൾ ഒരു ചെറിയൊരു മൂവ്മെന്റ് താഴോട്ടേക്ക് തരാം. താഴോട്ടേക്ക് തന്നിട്ട് ഒരു കൺഫർമേഷൻ എടുത്തിട്ട് വീണ്ടും മുകളിലോട്ട് പോയി ഹയർ ടൈം ഫ്രെയിമിന്റെ സപ്ലൈ ഏരിയയിലേക്ക് എത്താം. ഇവിടെ നിന്നും എക്സ്പെക്ട് ചെയ്യേണ്ടത് നല്ല രീതിയിലുള്ള ഒരു പുൾ ബാക്ക് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ വരാൻ സാധ്യത ഉള്ളത് ഈ ഒരു ലെവലിലേക്കായിരിക്കാം, മിക്കവാറും ഈ ലെവലിലേക്കായിരിക്കാം. അപ്പൊ ഈ ലെവലിൽ വന്നിട്ട് എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത് നോക്കുക. നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ഈ ലെവൽ ബ്രേക്ക് ചെയ്തിട്ട് ഏറെക്കുറെ sixty seven point five hundred വരെ എത്താം. അതുപോലെ തന്നെയാണ് താഴോട്ടേക്കും. താഴോട്ടേക്ക് നമ്മൾ പറഞ്ഞ ഇവിടെ ഒരു ഡിമാൻഡ് ഏരിയ ഉണ്ട്. ഈ ഡിമാൻഡ് ഏരിയയിൽ നിന്ന് കൺഫർമേഷൻ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട് കൺഫർമേഷൻ എടുക്കാം. അത് കിട്ടിയില്ലെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് ചിലപ്പോൾ ഈ ലോയിനെടുത്തിട്ട് ഇവിടെ ഒരു നോക്കിയാൽ കാണാം, ഈ ഒരു ഏരിയയിൽ ഒരു റിവേഴ്സൽ പാറ്റേൺ ഉണ്ട്. ചിലപ്പോൾ ആ റിവേഴ്സൽ പാറ്റേണിലേക്ക് ഒരു കൺഫർമേഷൻ കിട്ടിയതിന് ശേഷം അല്ലെങ്കിൽ അവിടെ നിന്നൊരു കൺഫർമേഷൻ കിട്ടിയതിന് ശേഷം മുകളിലോട്ട് പോവാം, അല്ലെങ്കിൽ താഴെ ഇറങ്ങി ഈ ഒരു ഡിമാൻഡ് ഏരിയയിൽ നിന്നിട്ടും പ്രൈസ് പോകാനുള്ള സാധ്യത ഉണ്ട്. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കാതെ വിട്ടുപോകുന്ന ഒരു ലെവലും കൂടിയാണ് ഈ കാണുന്ന ലെവല്. നോക്കിയാൽ കാണാം, ഇവിടെയും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്ത് നമുക്ക് ഇവിടെ മുതൽ ഇവിടം വരെ ക്രിയേറ്റ് ചെയ്തൊരു ലെവലാണ്. അപ്പൊ സി ഈ ഒരു ലെവലും നമ്മൾ മറക്കാതെ നോട്ട് ചെയ്ത് വെക്കണം. ഇവിടേക്ക് വരുന്ന സമയത്ത് പ്രൈസ് ഒരു പക്ഷേ ഒരു കൺഫർമേഷൻ തരികയും അതിനെ ബേസ് ചെയ്തിട്ട് നമുക്കൊരു ട്രേഡ് നമുക്ക് ചിലപ്പോൾ മുകളിലോട്ട് കിട്ടാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പൊ സോ അതും നമ്മളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ യു എസ് ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ യു എസ് ഓയിലിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തെങ്കിലും അറിയണം എന്നങ്ങനെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. അതിനനുസരിച്ച് നമ്മൾ വരും ദിവസങ്ങളിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ അനാലിസിസിൽ വരുത്താവുന്നതാണ്.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.